എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ റെസിപ്പി ഒരു വെറൈറ്റി കേക്കിൻ്റേതാണ്. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഈ കേക്ക് എങ്ങനെയാണ് ചെയ്തേക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ കേക്ക് ഉണ്ടാക്കാനായിട്ട് ഇരുന്നൂറ്റി അമ്പത് എം എൽ മെഷർമെൻറ്റ് കപ്പിൽ ഞാനിവിടെ ഒരു കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂണിൻ്റെ പകുതി ബേക്കിംഗ് സോഡയും ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്തിട്ടൊന്ന് അരിച്ചെടുക്കാം. മൂന്ന് പ്രാവശ്യമെങ്കിലും നമ്മളിത് അരിച്ചെടുക്കണം. അല്ലെങ്കിൽ ഒരു വിസ്ക് ഉപയോഗിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താലും മതി. ഇനി നമുക്ക് വേണ്ടുന്നത് മുട്ടയാണ്. റൂം ടെമ്പറേച്ചറിലുള്ള മൂന്ന് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കൊരു ബൗളിലോട്ട് പൊട്ടിച്ചൊഴിക്കാം. ഇനി നമുക്കതിലോട്ട് ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കപ്പ് പഞ്ചസാര പൊടിച്ചതും കൂടെ എടുക്കണം. അപ്പോൾ നമ്മൾ ഈ മുട്ട ബീറ്റ് ചെയ്യുന്ന സമയത്ത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് പഞ്ചസാര പൊടിച്ചതും കൂടെ ചേർത്തിട്ട് വേണം ബീറ്റ് ചെയ്യാൻ. അപ്പോൾ നമുക്ക് നല്ലതുപോലെ ബീറ്റ് ചെയ്തിട്ട് നല്ല ഫ്ലഫി ആക്കി എടുക്കണം. ഒരു റിബൺ കൺസിസ്റ്റൻസി പോലെ ആക്കിയെടുക്കാം. അപ്പോൾ നേരത്തെ ചെയ്തിട്ടുള്ള കേക്കിൻ്റെയൊക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. മുട്ടയൊക്കെ നല്ലതുപോലെ പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ മെൽറ്റ് ചെയ്ത ബട്ടറാണ് ചേർത്തിട്ടുള്ളത്. ബട്ടറൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഓവറായിട്ട് ബീറ്റ് ചെയ്യേണ്ട, ജസ്റ്റ് ആ ബട്ടർ എല്ലാത്തിലും ഒന്ന് മിക്സായി കിട്ടണം. അതേപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഇനി നമുക്കതിലോട്ട് ഒരു കാൽ കപ്പ് പാലിൻ്റെയും കൂടെ ആവശ്യമുണ്ട്. അപ്പോൾ ഒരു കാൽ കപ്പ് പാല് അളന്ന് വയ്ക്കാം. റൂം ടെമ്പറേച്ചറിലുള്ള പാലാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കുറച്ച് പാലും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർക്കുമ്പോൾ നമ്മൾ ഓവറായിട്ട് മിക്സ് ചെയ്താൽ വളരെ പതുക്കെ തന്നെ ഇത് ഫോൾഡ് ചെയ്തെടുത്താൽ മതി. ഒരു വിസ്ക് ഉപയോഗിച്ച് മിക്സ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് മുഴുവനായിട്ട് ചേർത്ത് ഞാൻ ബാറ്റർ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ടായിട്ടൊന്ന് പകുത്ത് വയ്ക്കാം. അപ്പോൾ ഈ ബാറ്ററിൻ്റെ പകുതി മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റിയ ശേഷം നമുക്ക് ഒരു ഭാഗം മാറ്റി വയ്ക്കാം. ഇനി നമുക്കതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ കൊക്കോ പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടുന്നത്. അപ്പോൾ കൊക്കോ പൗഡർ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കൊക്കോ പൊടി ചേർത്ത് നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് ബാറ്റർ കുറച്ച് കട്ടിയായിട്ട് തോന്നുവാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ പാലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് അത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. കൊക്കോ പൗഡർ നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഞാൻ ഡയറി മിൽക്കാണ്. അപ്പോൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഡയറി മിൽക്ക് പത്ത് രൂപയുടെ ഒരു ചെറിയൊരു പാക്കറ്റാണ് മേടിച്ചിരിക്കുന്നത്. അത് ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് കട്ട് ചെയ്തത് ഈ ബാറ്ററിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഡയറി മിൽക്ക് ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം അടുത്ത ബാറ്റർ എടുക്കാം നമുക്ക്. അതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതും കൂടെ നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊരു ടു ഇൻ വൺ കേക്കാണ്. നല്ല ടേസ്റ്റാണ്. ഡയറി മിൽക്കൊക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഈ കേക്ക് കഴിക്കുന്ന സമയത്ത് അതിനകത്ത് കടിക്കാനൊക്കെ കിട്ടിയും ഒരു സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതൊരു വെറൈറ്റി കേക്കാണ്.
ഒരു സെവൻ ഇഞ്ചിൻ്റെ പാനിലാണ് ഞാൻ ഈ കേക്ക് ബേക്ക് ചെയ്യുന്നത്. അത് നേരത്തെ തന്നെ ഗ്രീസ് ചെയ്ത് ബട്ടർ പേപ്പറൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചോക്ലേറ്റിൻ്റെ ബാറ്റർ ആദ്യം ഒഴിച്ചു കൊടുക്കാം. ചോക്ലേറ്റ് കേക്കിൻ്റെ ബാറ്റർ മുഴുവനായിട്ട് ഒഴിച്ചതിന് ശേഷം അതിൻ്റെ മുകളിലാണ് നമ്മൾ അടുത്ത ബാറ്റർ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ നമ്മുടെ ഓവൻ സെറ്റപ്പ് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് ഇട്ടേക്കണം. അത് ലോ ഫ്ലെയിമിൽ വെച്ചിരിക്കണം. ഇനി നമുക്ക് കേക്ക് നല്ലതുപോലെ ടാപ്പ് ചെയ്തതിന് ശേഷം ബേക്ക് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ ഈ കേക്ക് ബേക്ക് ചെയ്യാനായിട്ട് എനിക്ക് നാൽപ്പത് മിനിറ്റാണ് വേണ്ടി വന്നത്. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടാണ് കേക്ക് ബേക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു നാൽപ്പത് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് ഒരു സ്ക്യൂർ വെച്ചൊന്ന് കുത്തി നോക്കിയാൽ കേക്ക് ബേക്കായെന്ന് നോക്കാം. അല്ലെങ്കിൽ ഒരു കുറച്ച് സമയം കൂടെ ബേക്ക് ചെയ്യാനായിട്ട് വെക്കാം. ഇനി നമുക്ക് ഈ കേക്കിൻ്റെ സൈഡൊക്കെ ഒന്ന് വിടുവിച്ച് കൊടുക്കാം. എന്നിട്ടിത് ഒരു വയർ റാക്കിലോട്ട് മാറ്റാം. പിന്നെ നമുക്കിത് തണുത്തതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ദാണ്ടെ നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു വെറൈറ്റി കേക്കാണ്. നമ്മുടെ മുകളിൽ നമ്മൾ തേങ്ങാപ്പീര ചേർത്തിട്ടുണ്ട്. അതേപോലെ തന്നെ താഴെ ഡയറി മിൽക്കും ചേർത്തിട്ടുണ്ട്. ഇത് കട്ട് ചെയ്ത് കഴിക്കുമ്പോൾ ഒരു സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനൊരു കേക്ക് കഴിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ വെറൈറ്റി ആയിട്ടുള്ള കേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. നിങ്ങൾക്ക് ഈ കേക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ കേക്കിനൊരു പേരും കൂടെ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം.